അപ്പോൾ നോക്കി നിങ്ങൾ, ഫിർഔൻ ചോദിച്ചു ഫമാ ബാലുൽ ഖുറൂനിൽ ഊല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ് ലാ യദില്ലു റബ്ബി വലാ യൻസ. ഇവിടെ റബ്ബി ലാ യദില്ലു റബ്ബി എന്നാ പറഞ്ഞത്. പിന്നെ നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിടത്ത് റബ്ബുക്ക് റബ്ബുക്ക് എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഈ ഒരു പ്രയോഗം ഫിർഔൻ അംഗീകരിക്കുന്ന ഒരു വിഷയമല്ല ഇത്. ഇൽമുഹ ഇൻദ റബ്ബി ഫി കിതാബ് ലാ യദില്ലു റബ്ബി വലാ യൻസ എന്നുള്ളത് ഫിർഔൻ അംഗീകരിക്കുന്ന ഒരു വിഷയമല്ല. അത് ആരംഗീകരിക്കുന്ന വിഷയമാണ്? മൂസ അംഗീകരിക്കുന്ന വിഷയമാണ്. ഫിർഔൻ ഇനി അംഗീകരിച്ചിട്ട് വേണം നടക്കുന്ന കാര്യമല്ല. അതേസമയം സൃഷ്ടിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതാരംഗീകരിക്കുന്ന ഉള്ളാൽ ആരംഗീകരിക്കുന്ന വിഷയമാണ്? ഫിർഔൻ അംഗീകരിക്കുന്ന വിഷയം. അതുകൊണ്ടാണ് റബ്ബുക്ക് റബ്ബുക്ക് എന്ന് പറഞ്ഞിട്ട് പറയേണ്ടത്. Thwayyib, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയം ഇതിനെ പരത്തി പറയുക എന്നുള്ളതല്ല. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൊടുത്തതിന് ശേഷം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയൊക്കെ വരുന്നത് അതാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദ വസലക ലക്കും ഫീഹാ സുബുല വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാതിൻ ശത്താ. ഇതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഏത് ആയത്തുകളാണ് ഓതിയത്? ഖസസിലെ അല്ല, ഷുഅറായിലെ ആയത്ത് ഓതിയില്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനെ പരിചയപ്പെടുത്തുന്ന വിഷയം ഇത്. പിന്നെ അതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തർക്കീസ് ഏത് വിഷയത്തിലാണ്? ശ്രദ്ധ ഊന്നുന്നതും കേന്ദ്രീകരിക്കുന്നതും അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഫമാ ബാലുൽ ഖുറൂനുൽ ഊല എന്നുള്ളതിൻ്റെ മറുപടിയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തുടർത്തി പറയാണ് ലാ യദുല്ലു റബ്ബി വലാ യൻസ അല്ലദീ, അല്ലദീ എന്ന് പറഞ്ഞാൽ ഹുവ അല്ലദീ, ഹുവ അവൻ, അല്ലദീ എങ്ങനെയുള്ളവനാണ്, ജഅല ലക്കുമുൽ അർള മഹ്ദൻ, ജഅല ലക്കും അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു, അൽ അർള ഭൂമിയെ, മഹ്ദൻ, മഹ്ദൻ മഹ്ദൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഫിറാഷ് എന്നുള്ള അർത്ഥത്തിൽ, ഫിറാഷ് വിരിപ്പായി. ശരിക്കും മഹദ യുമഹീദു തംഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുക്കുക, തയ്യാറാക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് കിടക്കാനുള്ളതുണ്ടല്ലോ, കുട്ടിക്ക് തയ്യാറാക്കാൻ കഴിയുമോ? അല്ല. പിന്നെയോ അതിന് നമ്മൾ ഒരുക്കി വിരിച്ച് മെനാക്കിയിട്ട് കൊടുക്കണം, എന്നിട്ടാണ് കുട്ടികളെ കിടത്തുക. അതുകൊണ്ടാണ് അതിന് മഹദ് എന്ന് പറയുന്നത്. കുട്ടീനെ കിടക്കാനുള്ളതിന് മഹദ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെ വജഅലക്കുമുൽ അർള മഹ്ദൻ, ഭൂമിയെ നിങ്ങൾക്ക് മഹദാക്കി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിക്കാൻ വസിക്കാൻ യോഗ്യമാം വിധം സൃഷ്ടിച്ചു എന്നർത്ഥം. വസിക്കുവാൻ യോഗ്യമാക്കി സൃഷ്ടിച്ചു. വൽ അർള ഫറശ്നാഹ, എന്നിട്ട് എന്താ ബാക്കി പറഞ്ഞത്? വൽ അർള ഫറശ്നാഹ ഫനിഅമൽ മാഹിദൂൻ. വൽ അർള ഭൂമിയെ, ഫറശ്നാഹ നാം ഫർഷ് ചെയ്തു, വിരിച്ചു. ഫനിഅമൽ മാഹിദൂൻ, എത്ര നല്ല മാഹിദൂനാണ്, മഹദ് ആക്കിയവൻ എന്നുള്ളതാണ്. അതായത് ഭൂമിയെ വിരിച്ചിട്ട് വസിക്കുവാൻ യോഗ്യമാക്കി അള്ളാഹു എത്ര ഉത്തമനാകുന്നു എന്നുള്ള അർത്ഥത്തിൽ. ജഅലക്കുമുൽ അർള മഹദൻ.